എല്ലാവർക്കും നമസ്കാരം. ഒരല്പനേരം നമ്മുടെ കയ്യിലിരിക്കുന്ന വാച്ചും ഫോണുമൊക്കെ ഒന്ന് മറന്നാലോ? എന്നിട്ട് ആയിരക്കണക്കിന് വർഷം പിന്നോട്ടൊരു യാത്ര പോകാം. ആകാശത്തെ തന്നെ ഒരു വലിയ ഘടികാരമായി കണ്ടിരുന്നൊരു കാലഘട്ടത്തിലേക്ക്. പുരാതന ഭാരതത്തിൽ എങ്ങനെയായിരുന്നു സമയമളന്നിരുന്നത്? ആ ഒരു അത്ഭുതകരമായ കഥയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോ നമ്മുടെ മനസ്സിലൊരു ചോദ്യം വരും, അല്ലേ? ഈ ക്ലോക്കുകളും ഇന്നത്തെ പോലത്തെ ഉപകരണങ്ങളുമൊന്നുമില്ലാതിരുന്ന കാലത്ത് മനുഷ്യൻ എങ്ങനെയായിരിക്കും സമയം കൃത്യമായി അളന്നിട്ടുണ്ടാവുക? ഉത്തരം നമ്മുടെ കയ്യിലല്ല, മറിച്ച് മുകളിലാണ്, നേരെ മുകളിൽ, ആകാശത്ത്. അതെ, ആയിരക്കണക്കിന്, ഒരുപക്ഷെ ലക്ഷക്കണക്കിന് വർഷങ്ങളോളം മനുഷ്യന്റെ ഏറ്റവും വിശ്വസ്തരായ ക്ലോക്കുകൾ ദാ ഈ കാണുന്ന സൂര്യനും ചന്ദ്രനുമായിരുന്നു. സൂര്യൻ ഉദിക്കുന്നു, അസ്തമിക്കുന്നു, അതൊരു ദിവസം. ചന്ദ്രൻ വലുതാവുന്നു, ചെറുതാവുന്നു, അതൊരു മാസം. പക്ഷേ ഇതൊരു വെറും കാഴ്ചയായിരുന്നില്ല. പുരാതന ഭാരതത്തിലെ ജ്യോതിശാസ്ത്രജ്ഞർ ഇതിനെ കൃത്യമായ കണക്കുകളുള്ള ഒരു ശാസ്ത്രമാക്കി മാറ്റുകയായിരുന്നു. ശരി, അപ്പൊ നമുക്ക് ഈ വലിയ പ്രപഞ്ച കാഴ്ചയിൽ നിന്ന് നേരെ ഒരു ദിവസത്തിലേക്ക് സൂം ഇൻ ചെയ്യാം. ഒറ്റ ഒരു ദിവസം, ക്ലോക്കുകളൊന്നുമില്ലാതെ വെറും നിഴലും കുറച്ച് വെള്ളവും ഉപയോഗിച്ച് പുരാതന ഭാരതീയർ ഒരു ദിവസത്തെ എങ്ങനെയാണ് ഇത്ര കൃത്യമായി വിഭജിച്ചതെന്ന് നമുക്കൊന്ന് നോക്കാം. നോക്കൂ, ഇപ്പൊ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് രണ്ട് വളരെ രസകരമായ പുരാതന ഉപകരണങ്ങളാണ്. ഈ ഇടതുവശത്തുള്ളതാണ് ഘടികാപാത്രം. സിമ്പിളാണ് സംഭവം. ഒരു വലിയ പാത്രത്തിലെ വെള്ളത്തിൽ അടിയിലൊരു ചെറിയ തുളയുള്ള വേറൊരു പാത്രം വെക്കും. അത് പതിയെ വെള്ളം കേറി മുങ്ങാനെടുക്കുന്ന സമയമാണ് ഒരു ഘടിക. ഇന്നത്തെ കണക്കിൽ പറഞ്ഞാൽ ഏകദേശം ഇരുപത്തിനാല് മിനിറ്റ്. ഇനി വലതുവശത്ത് കാണുന്നതോ, അതാണ് ഛായാശങ്കു. ഒരു കോല് നാട്ടിവെച്ച് അതിന്റെ നിഴലിന്റെ നീളം നോക്കി സമയം പറയുന്നൊരു വിദ്യ. അപ്പോ ഈ നിഴലിന്റെ നീളം വെച്ച് സമയം പറയുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ? ഒരു ദിവസത്തെ അവർ നാൽപ്പത്തെട്ട് മിനിറ്റുകൾ വീതമുള്ള മുപ്പത് മുഹൂർത്തങ്ങളായിട്ടാണ് തിരിച്ചിരുന്നത്. ഈ ടേബിളിലേക്കൊന്ന് നോക്കൂ. സൂര്യൻ ഉദിക്കുമ്പോൾ ആദ്യത്തെ മുഹൂർത്തമായ രൗദ്രയിൽ നിഴലിന്റെ നീളം തൊണ്ണൂറ്റിയാറ് അങ്കുലമാണ്. അതായത് നമ്മുടെ വിരലിന്റെ വീതിയുടെ തൊണ്ണൂറ്റിയാറ് മടങ്ങ്. പക്ഷെ നേരെ ഉച്ചയാകുമ്പോഴോ, എട്ടാമത്തെ മുഹൂർത്തമായ അഭിജാതയിലെത്തുമ്പോഴേക്കും നിഴൽ വെറും മൂന്ന് അങ്കുലമായി ചുരുങ്ങും. എന്ത് സിമ്പിളാണ് അല്ലേ? പക്ഷെ എത്ര കൃത്യവുമാണ്. ഓക്കേ, അപ്പോ ദിവസത്തിന്റെ കണക്ക് നമുക്ക് മനസ്സിലായി. ഇനി നമുക്ക് അടുത്ത യൂണിറ്റിലേക്ക് പോകാം, മാസം. മാസത്തിന്റെ കണക്കെടുക്കുമ്പോ നമ്മുടെ വഴികാട്ടി സൂര്യനല്ല, മറിച്ച് ചന്ദ്രനാണ്. നമ്മളെല്ലാവരും തിഥി എന്ന വാക്ക് കേട്ടിട്ടുണ്ടാവുമല്ലേ? പക്ഷെ ശരിക്കും എന്താണ് ഈ തിഥി? ഇത് നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു ഇരുപത്തിനാല് മണിക്കൂർ ദിവസമല്ല. ആകാശത്ത് സൂര്യനും ചന്ദ്രനും തമ്മിലുള്ള ആംഗിൾ, അതായത് കോണളവ് പന്ത്രണ്ട് ഡിഗ്രി കൂടാനെടുക്കുന്ന സമയമാണ് ഒരു തിഥി. അപ്പോ സൂര്യനും ചന്ദ്രനും തമ്മിലുള്ള റിലേറ്റീവ് പൊസിഷനാണിവിടെ പ്രധാനം. പക്ഷേ ഇവിടെയാണ് ഒരു ട്വിസ്റ്റ് ഉള്ളത്.
എല്ലാ തിഥികൾക്കും ഒരേ നീളമുണ്ടാവില്ല. കാരണം ചന്ദ്രന്റെ വേഗത എപ്പോഴും ഒരുപോലെയല്ല. ചിലപ്പോൾ ചന്ദ്രൻ പതുക്കെ സഞ്ചരിക്കും. അപ്പോൾ ഒരു തിഥി ഇരുപത്തിനാല് മണിക്കൂറിലധികം നീളും. ഇതിനെയാണ് തിഥി വൃദ്ധി എന്ന് പറയുന്നത്. ഇനി ചിലപ്പോഴോ ചന്ദ്രൻ വളരെ വേഗത്തിൽ പോകും. അപ്പോൾ ഒരു തിഥി രണ്ട് സൂര്യോദയങ്ങൾക്കിടയിൽ തന്നെ തീർന്നുപോകും. അതിനെ തിഥിക്ഷയം എന്നും പറയും. ചിന്തിച്ചു നോക്കൂ, ഈ ചെറിയ വ്യത്യാസങ്ങൾ പോലും അവരെത്ര കൃത്യമായിട്ടാണ് കണക്കാക്കിയിരുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെ കണക്ക് കൂട്ടുമ്പോൾ പുരാതന ജ്യോതിശാസ്ത്രജ്ഞർക്ക് ഒരു വലിയ തലവേദനയുണ്ടായിരുന്നു. അതായത് സൂര്യന്റെ കാലണ്ടറും ചന്ദ്രന്റെ കലണ്ടറും തമ്മിലൊരു ചേർച്ചയുമില്ല. ഇതായിരുന്നു അവർക്ക് പരിഹരിക്കാനുണ്ടായിരുന്ന ഏറ്റവും വലിയൊരു സമസ്യ. അപ്പോ എന്തായിരുന്നു ഈ പ്രശ്നം? വളരെ സിമ്പിളാണ്. ചന്ദ്രനെ നോക്കി പന്ത്രണ്ട് മാസം കണക്കാക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് വെറും മുന്നൂറ്റി അമ്പത്തിനാല് ദിവസമാണ്. പക്ഷേ സൂര്യനെ ചുറ്റി ഭൂമി ഒരു തവണ കറങ്ങി വരാൻ, അതായത് ഒരു വർഷം പൂർത്തിയാവാൻ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം വേണം. അപ്പോ ഓരോ വർഷവും ഏകദേശം പതിനൊന്ന് ദിവസത്തിന്റെ ഒരു കുറവ് വരും. ഇതിങ്ങനെ തുടർന്നാൽ എന്ത് സംഭവിക്കും? വേനൽക്കാലത്ത് ആഘോഷിക്കേണ്ട ഒരു ഉത്സവം കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ മഞ്ഞുകാലത്തായിരിക്കും വരുന്നത്. അപ്പോൾ ഈയൊരു പ്രശ്നത്തിന് അവർ കണ്ടുപിടിച്ച പരിഹാരം ശരിക്കും ബ്രില്യന്റ് ആയിരുന്നു. എന്താണെന്നോ? ഒരു അധിക മാസം. അതായത് ഏകദേശം ഒരു മൂന്ന് വർഷം കൂടുമ്പോൾ അവർ കാലണ്ടറിൽ ഒരു പതിമൂന്നാമത്തെ മാസം അങ്ങ് ചേർക്കും. ഈ അധിക മാസം എന്തു ചെയ്യും? ഈ പതിനൊന്ന് ദിവസത്തെ കുറവ് നികത്തി ചാന്ദ്ര കാലണ്ടറിനെ വീണ്ടും സൗര കാലണ്ടറുമായി ഒരേ ലൈനിൽ കൊണ്ടുവരും. അങ്ങനെ ഉത്സവങ്ങളെല്ലാം അതതിന്റെ സീസണിൽ തന്നെ നടക്കും. ഓക്കേ, അപ്പൊ ദിവസങ്ങൾ, മാസങ്ങൾ, വർഷങ്ങൾ, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്ന കണക്കുകളാണ്. പക്ഷെ ഇനി നമ്മൾ പോകുന്നത് സമയത്തെക്കുറിച്ചുള്ള നമ്മുടെ സങ്കല്പങ്ങൾക്കും അപ്പുറത്തേക്കുള്ള ഒരു കാഴ്ചയിലേക്കാണ്, പ്രപഞ്ചത്തിന്റെ തന്നെ സമയക്കണക്കുകളിലേക്ക്. നമ്മളിപ്പോൾ ജീവിക്കുന്നത് കലിയുഗത്തിലാണെന്നാണ് വിശ്വാസം. വേദങ്ങളനുസരിച്ച് ഈ ഒരൊറ്റ യുഗത്തിന്റെ ദൈർഘ്യം മാത്രം നാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം മനുഷ്യവർഷങ്ങളാണ്. ഓർക്കണം, ഇത് നാല് യുഗങ്ങളിലെ ഏറ്റവും ചെറുതും അവസാനത്തേതുമാണ്. അപ്പോ ഏറ്റവും ചെറിയ യുഗം തന്നെ ഇത്ര വലുതാണെങ്കിൽ സത്യ, ത്രേത, ദ്വാപര, കലി എന്നീ നാല് യുഗങ്ങളും ചേർന്ന ഒരു മഹായുഗം എത്ര വലുതായിരിക്കും? അത് നാൽപ്പത്തിമൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം വർഷങ്ങളാണ്. ഇനി കേൾക്കാൻ പോകുന്ന കണക്ക് കേട്ടാൽ നമ്മൾ ശരിക്കും ഞെട്ടും. ആയിരം മഹായുഗങ്ങൾ ചേരുന്നതാണ് ഒരു കൽപ്പം, അതായത് നാല് ലക്ഷത്തി മുപ്പത്തിരണ്ട് കോടി വർഷങ്ങൾ. ഇത്രയും വലിയ ഈ കാലയളവ് സൃഷ്ടികർത്താവായ ബ്രഹ്മാവിന്റെ ഒരു പകൽ മാത്രമാണ്. രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ആധുനിക ശാസ്ത്രം നമ്മുടെ ഭൂമിയുടെ പ്രായം കണക്കാക്കുന്നതും ഏകദേശം ഇതേ സംഖ്യയാണ്.
ഈ ഒരു സ്കെയില് ശരിക്കും മനസ്സിലാക്കാൻ ഈ കണക്കുകളിലേക്ക് നോക്കൂ. ബ്രഹ്മാവിന്റെ ഒരു പകൽ, അതായത് ഒരു കൽപ്പം, നാനൂറ്റി മുപ്പത്തിരണ്ട് കോടി വർഷം. അത്ര തന്നെ നീളമുള്ള ഒരു രാത്രി, ഒരു പൂർണ്ണ ദിവസം എണ്ണൂറ്റി അറുപത്തിനാല് കോടി വർഷം. അങ്ങനെ ബ്രഹ്മാവിന്റെ ആയുസ് മുന്നൂറ്റി പതിനൊന്ന് ലക്ഷം കോടി വർഷങ്ങൾ വരെ എത്തുന്നു. ഈയൊരു വലിയ ക്യാൻവാസിൽ വെച്ച് നോക്കുമ്പോൾ മനുഷ്യന്റെ ചരിത്രം മുഴുവൻ ഒരു മിന്നായം പോലെയാണ്, അല്ലേ? ശരി, തല കറങ്ങുന്ന ഈ പ്രപഞ്ച കണക്കുകളിൽ നിന്ന് നമുക്ക് പതിയെ ഇന്നത്തെ ലോകത്തേക്ക് തിരിച്ചുവരാം. സമയത്തെക്കുറിച്ചുള്ള ആ പുരാതന കാഴ്ചപ്പാടും നമ്മുടെ ഇന്നത്തെ കാഴ്ചപ്പാടും തമ്മിൽ എന്തൊക്കെ വ്യത്യാസങ്ങളുണ്ട് എന്ന് നോക്കാം. ഒരു കാര്യം നമ്മൾ ഓർക്കണം, ഈ പുരാതന രീതികളൊന്നും വെറും ചരിത്രപുസ്തകങ്ങളിൽ ഒതുങ്ങിപ്പോയിട്ടില്ല. വിക്രം സംവത്, ശാലിവാഹന സംവത് എന്നൊക്കെ പറയുന്ന പലതരം കാലണ്ടറുകളിലൂടെ ഇന്നും ഇന്ത്യയിൽ ലക്ഷക്കണക്കിന് ആളുകൾ ഈയൊരു സമയഗണനാ രീതി തന്നെയാണ് പിന്തുടരുന്നത്. അപ്പോ പണ്ടുകാലത്ത് സമയമെന്നത് നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒന്നായിരുന്നു. ആകാശത്ത് സൂര്യൻ നീങ്ങുന്നത് നോക്കി, ചന്ദ്രകല മാറുന്നത് നോക്കി, അത് പ്രകൃതിയുടെ തന്നെ ഒരു താളമായിരുന്നു. നമുക്ക് നേരിട്ട് കാണാനും അനുഭവിക്കാനും കഴിയുന്ന ഒന്ന്. എന്നാൽ ഇന്നോ? ഇന്ന് സമയമെന്താണ്? നമുക്ക് കാണാനോ കേൾക്കാനോ അനുഭവിക്കാനോ പറ്റാത്ത ഒരാറ്റത്തിന്റെ സ്പന്ദനമാണ് ഇന്ന് സമയത്തെ നിർവചിക്കുന്നത്. അതെ, ഒരു സെക്കൻഡ് എന്ന് നമ്മൾ പറയുമ്പോൾ ഒരു caesium one thirty three atom തൊണ്ണൂറ്റിയൊൻപത് കോടിയിലധികം തവണ കമ്പനം ചെയ്യുന്നുണ്ട്. ഇത് വളരെ വളരെ കൃത്യമാണ്, സംശയമില്ല. പക്ഷേ പ്രകൃതിയുമായി ഇതിനെന്ത് ബന്ധമാണുള്ളത്? അതുകൊണ്ട് അവസാനം നമ്മൾ സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. ആകാശത്തെ ആ വലിയ പ്രപഞ്ചഘടികാരത്തിന് പകരം കയ്യിലിരിക്കുന്ന ഈ ആറ്റോമിക് ക്ലോക്ക് നമ്മൾ തെരഞ്ഞെടുത്തപ്പോൾ നമുക്ക് കൃത്യതയും വേഗതയും ലഭിച്ചു. പക്ഷേ ആകാശത്തേക്ക് നോക്കി സമയമറിഞ്ഞിരുന്നപ്പോൾ നമുക്കുണ്ടായിരുന്ന പ്രപഞ്ചവുമായുള്ള ആ ഒരു ബന്ധം ഒരുപക്ഷെ നമുക്ക് നഷ്ടപ്പെട്ടുപോയോ? ഇതൊന്ന് ചിന്തിച്ചു നോക്കേണ്ടതാണ്.